ഉണ്ടെങ്കിൽ ഉണ്ടാകാം, യാഥാർത്ഥ്യത്തിലില്ല.
കാരണം ദൈവം ഏകനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവം കൊടുത്ത കഴിവുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് ചോദിക്കുന്ന ബിംബാരാധകർ വരെ നമ്മുടെ നാട്ടിലുണ്ട്.
ദൈവം എന്ന് പറഞ്ഞപ്പോ തന്നെ തെറ്റിപ്പോയി. കാരണം അള്ളാഹു ആരാണ്? ലൈസ കമിസ്ലിഹി ശൈഅ, ദൈവമല്ല. ദൈവത്തിന്റെ പരിഭാഷ എന്താണ്? ദൈവം എന്ന പദപ്രയോഗം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ബ്രഹ്മാവിനും പരമബ്രഹ്മത്തിനും എലോഹിക്കും അതുപോലെ യഹോവക്കും ഒക്കെ പറയും. അപ്പൊ അതുകൊണ്ട് ആ ദൈവം എന്ന് പറഞ്ഞപ്പോ തന്നെ പോയി.
അലൈഹിസ്സലാം ദൈവികമായ കഴിവില്ലാത്ത ആളല്ല. പ്രവാചകന്മാർക്ക് ദൈവിക പ്രത്യേകതയുണ്ട്. അമ്പിയാക്കൾ ദൈവിക പ്രത്യേകത ഇല്ലാത്തവരല്ല, അവർ ദൈവിക പ്രത്യേകത ഉള്ളവരാണ്.
ദൈവം എന്ന് പറഞ്ഞപ്പോ തന്നെ തെറ്റിപ്പോയി. കാരണം അള്ളാഹു ആരാണ്? ലൈസ കമിസ്ലിഹി ശൈഅ, ദൈവമല്ല. ദൈവത്തിന്റെ പരിഭാഷ എന്താണ്? ദൈവം എന്ന പദപ്രയോഗം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ബ്രഹ്മാവിനും പരമബ്രഹ്മത്തിനും എലോഹിക്കും അതുപോലെ യഹോവക്കും ഒക്കെ പറയും. അപ്പൊ അതുകൊണ്ട് ആ ദൈവം എന്ന് പറഞ്ഞപ്പോ തന്നെ പോയി.
അലൈഹിസ്സലാം ദൈവികമായ കഴിവില്ലാത്ത ആളല്ല. പ്രവാചകന്മാർക്ക് ദൈവിക പ്രത്യേകതയുണ്ട്. അമ്പിയാക്കൾ ദൈവിക പ്രത്യേകത ഇല്ലാത്തവരല്ല, അവർ ദൈവിക പ്രത്യേകത ഉള്ളവരാണ്.
ദൈവം എന്ന് പറഞ്ഞപ്പോ തന്നെ തെറ്റിപ്പോയി. കാരണം അള്ളാഹു ആരാണ്? ലൈസ കമിസ്ലിഹി ശൈഅ, ദൈവമല്ല. ദൈവത്തിന്റെ പരിഭാഷ എന്താണ്? ദൈവം എന്ന പദപ്രയോഗം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ബ്രഹ്മാവിനും പരമബ്രഹ്മത്തിനും എലോഹിക്കും അതുപോലെ യഹോവക്കും ഒക്കെ പറയും. അപ്പൊ അതുകൊണ്ട് ആ ദൈവം എന്ന് പറഞ്ഞപ്പോ